മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. കോൺഗ്രസ് നേതാവും നടനുമായിട്ടുള്ള പിഷാരടി രംഗത്തെത്തി രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിച്ചിരിക്കുന്നു. എന്നാൽ അതിനെ വലിച്ചു കീറിക്കൊണ്ട് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി neethu vijayan രംഗത്തെത്തിയിരിക്കുന്നു. നമുക്ക് അവര് വിളിച്ചു പറഞ്ഞതിലേക്ക് പോവാം. അതിനു മുമ്പേ ആയിട്ട് പിഷാരടി എന്താണ് പറഞ്ഞത് എന്നൊന്ന് പരിശോധിക്കാം. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
ജാഗ്രത പുലർത്താവുന്നതാണ്. പിന്നെ ഇപ്പം നമ്മൾ പല സാധനങ്ങളും നമ്മളെല്ലാവരും വ്യക്തിപരമായി ഞാനോ നിങ്ങളോ അല്ലെങ്കിൽ സംസാരിക്കുന്ന കാര്യങ്ങൾ ഇവർ തമ്മിലുള്ള എന്തായിരുന്നു എങ്ങനെയായിരുന്നു എന്നൊന്നും നമുക്കറിയില്ലല്ലോ. നമ്മൾ ഏകപക്ഷീയമായിട്ടല്ലേ ഇത് കേട്ടിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളൊരു ഒരു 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 കുറച്ച് നേരം ദൈർഘ്യമുള്ളൊരു സംഭാഷണം കേട്ടു, അല്ലെങ്കിൽ അതൊന്നും കേട്ടൊരു കൺക്ലൂഡഡ് ആയിട്ടൊരു ആൻസർ പറയുക എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെപ്പറ്റി നമുക്കൊരു അഭിപ്രായം പറയുക എന്ന് പറയുന്നത് സാധ്യമല്ല. ഇപ്പം ഞാൻ ചോദിക്കട്ടെ, നമ്മൾ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് 2-2.5 കൊല്ലം ഇതുപോലെയുള്ള പ്രതിഷേധങ്ങളും റോട്ടിൽ വെച്ചിട്ടുള്ള കല്ലേറും തടഞ്ഞു നിർത്തലും നിയമസഭ സമീപിക്കലും ഒക്കെ കണ്ടിട്ടുള്ള ആൾക്കാരാണല്ലോ. ഞാൻ അതാ പറഞ്ഞു, ഇതൊന്നും ഒരു ആദ്യമായിട്ടുണ്ടായൊരു സംഭവം പോലല്ല. ഇതൊരു എന്ത് നമ്മൾ പറഞ്ഞാലും മുമ്പുണ്ടായ കാര്യങ്ങൾ രണ്ട് പാർട്ടിക്കാർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനുണ്ട്. ഇത് തെരുത്തരുകളൊക്കെ തുടങ്ങണമെങ്കിൽ എവിടുന്നോ തുടങ്ങണമായിരുന്നു. അതുകൊണ്ട് കൺക്ലൂഷൻ ആകുന്നത് വരെ, ഒരു തീരുമാനമാകുന്നത് വരെ, ഇനി വിധി വരുന്നതെന്ന് വരെ എന്ന് പറയാൻ പോലും ഒരു കേസ് പോലും ഇല്ലെന്നാണ് എൻ്റെ അറിവ്. പിന്നെ ഇത് എവിടുന്ന വിധി വരുന്നതെന്ന് എനിക്കറിയത്തില്ല.
ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നത്. ഈ ഗർഭചിത്രമടക്കം.
അതെ, അതാണ് അത് നമ്മൾ അന്ന് വിവാദം വന്നപ്പോൾ ഞാൻ അത് തന്നെ പറഞ്ഞത്. ആരോപണങ്ങളാണ് വന്നതെന്ന് നമുക്കും പറയാൻ പറ്റുന്നുള്ളൂ.
നിങ്ങൾ കേട്ടില്ലേ, ഒരു നടൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ച് ഉമ്മൻചാണ്ടിയെ പോലുമാണ് ഉപമിക്കുന്നത്. യഥാർത്ഥത്തിൽ ഉമ്മൻചാണ്ടിയെ പിഷാരടി അപമാനിക്കല്ലേ? ഉമ്മൻചാണ്ടിക്കെതിരെ ഒരു ആരോപണം വന്ന സമയത്ത് അദ്ദേഹം രംഗത്തെത്തിയിട്ട് വളരെ വ്യക്തമായിട്ട് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു, ഇതെനിക്കെതിരെയുള്ള ഗൂഢാലോചനയാണ്, ഇത് എന്നെ ആക്രമിക്കാനാണ്, ഇവർ പറയുന്നതുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല എന്ന് ഉമ്മൻചാണ്ടി വ്യക്തമായിട്ട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതേസമയം രാഹുൽ മാങ്കൂട്ടത്തില് ഈ ഒരു സമയം വരെയായിട്ട് ഈ പറയുന്നതിനെ, ആ ഒരു ശബ്ദത്തെ എതിർത്തിട്ട് ഒരു വാക്ക് പറഞ്ഞോ? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിട്ടുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് ഈ രാഹുൽ മാങ്കൂട്ടത്തില് ഈ ഒരു സമയം വരെ നിഷേധിച്ചോ? പിന്നെ പിഷാരടി പറയുന്നുണ്ടല്ലോ, ഈ രണ്ട് പാർട്ടിയിലുമുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാൻ. പിഷാരടിയെ, ഇവിടെ രണ്ട് പാർട്ടികൾ മാത്രമല്ല, പുറത്ത് വലിയൊരു പൊതുസമൂഹമുണ്ട്, ബുദ്ധിയും വിവേകവുമുള്ള. അവർക്ക് ഈ രണ്ട് പാർട്ടിയിലും ആരെങ്കിലും എന്തെങ്കിലും തോന്നിയാസം ചെയ്യുന്നുണ്ട് എന്ന് കരുതിയിട്ട് അതിനെ അങ്ങ് മറയ്ക്കാനൊന്നും പറ്റൂല. അപ്പോ പല ആളുകളും പറയുന്നുണ്ട്, എന്തുകൊണ്ടാണ് ഇതൊന്നും പരാതി വരാത്തത്, ഇതൊന്നും എന്തുകൊണ്ടാണ് ഒരു കാര്യവും പരാതിക്കാരി രംഗത്ത് വരാത്തത് എന്ന്. ലളിതമായിട്ട് ഞാനൊരു കാര്യം മുന്നോട്ട് വെക്കാം. വിവേകമുള്ള മനുഷ്യരൊന്ന് ചിന്തിച്ചു നോക്കിയാൽ മാത്രം അതേ. ഒരു MLA സ്ഥാനത്തുള്ള ഒരു വ്യക്തി 2-3 മിനിറ്റ് മതി എനിക്ക് കൊല്ലാൻ എന്ന് പറഞ്ഞിട്ട് ഗർഭപാത്രത്തെ, അതായത് ഒരു ജീവനെ ഇല്ലാതാക്കാൻ ഒരു MLA സ്ഥാനത്തുള്ള ഒരു വ്യക്തി പറഞ്ഞിട്ട് അതിനെതിരെ ഒരു നടപടിയും ഈ സമയം വരെ വരാത്തത് പരാതിക്കാരിയായിട്ടുള്ളവർ കാണിയല്ലേ? കൊല്ലാൻ 2-3 മിനിറ്റ് മതി എന്ന് പറഞ്ഞിട്ട് പോലും രാഹുലിനൊരു ചുക്കും സംഭവിച്ചില്ല. അപ്പൊ ഈ പരാതിക്കാരികൾ ആയിട്ടുള്ള ആളുകൾ എന്ത് ധൈര്യത്തില് രംഗത്ത് വന്ന് പരാതി കൊടുക്കും? പോലീസ് സ്റ്റേഷനിലേക്ക് പോവും? സ്വന്തം ജീവന് സകല ആളുകൾക്കും ഭയം ഉണ്ടാവില്ലേ? ഒന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു MLA, മറുഭാഗത്ത് ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു MP, ഇവരൊക്കെ ഒരുമിച്ച് ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക ഈ വിഷയത്തില്. പിന്നെ ഒരു സാധാരണക്കാരിയായിട്ടുള്ള സ്ത്രീ വന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കുവോ? പലരും പറയുന്നുണ്ട് സ്റ്റേഷനിലേക്ക് പരാതിയില്ല, അത് എങ്ങനെ വരൂ? ഇത്രത്തോളം ഒരു തെളിവുണ്ടായിട്ട് ഒരു MLA സ്ഥാനത്ത് നിന്ന് പോലും ഇതുവരെ രാജിവെച്ചിട്ടില്ല. പിന്നെ ഇവർക്കെതിരെ എങ്ങനെ ധൈര്യത്തിൽ ഒരു സ്ത്രീ എത്തും? ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ ചിന്തിക്കണം. ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ നാളെ വലിയ അധികാരങ്ങളിലേക്ക് എത്തിയാൽ അതൊക്കെ ദുരുപയോഗം ചെയ്യില്ലേ? അധികാരം ഉപയോഗിച്ച് ഇതിനേക്കാൾ വലിയ ക്രൂരതകൾ ചെയ്യില്ലേ? ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ എന്താണ് പ്രസംഗിച്ചിട്ടുള്ളത് മുകേഷിനെതിരെ? ഗർഭപാത്രത്തെ ചവിട്ടുന്നവൻ കഠോര ഹൃദയത്തിനും അപ്പുറമുള്ളൊരു ക്രൂരനാണ്, അവൻ ഗോവിന്ദചാമിക്ക് സമമാണ്. ഗോവിന്ദചാമി ജയിലിൽ കിടക്കുന്നത് ഒരു പാർട്ടി ഇല്ലാത്തത് കൊണ്ടാണ്, MLA board ഇല്ലാത്തത് കൊണ്ടാണ്. ഇതൊക്കെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെ സംബന്ധിച്ചു നോക്കിയാൽ അതൊക്കെ തന്നെയല്ലേ മലയാളികൾ മനസ്സിലാക്കേണ്ടത്? രാഹുൽ മാങ്കൂട്ടത്തിൽ വിളിച്ചു പറഞ്ഞതാ മുകേഷിനെതിരെ. അതേ വിഷയം രാഹുലിന് വന്നപ്പോ ഒരു MLA രാജിവെക്കുന്നില്ല, ഒരു സ്ഥാനത്ത് നിന്നും യൂത്ത് കോൺഗ്രസ് സ്ഥാനമൊക്കെ കോൺഗ്രസിനെ സംബന്ധിച്ചല്ലേ വലിയ കാര്യം, പൊതുജനത്തെ സംബന്ധിച്ച് എന്ത് കാര്യമാണ്? ഒരു തേങ്ങയില്ലത്. അപ്പോ സകല മലയാളികളും ചിന്തിക്കുക, ഈ പിഷാരടിയോടൊക്കെ ഒരൊറ്റ ലളിതമായി കോൺഗ്രസ് നേതാവ് പിഷാരടിയോട് വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തിനാണ് പിന്നെ കോൺഗ്രസ് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് ഈ പറയുന്ന യൂത്ത് കോൺഗ്രസ് സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിച്ചത്, കോൺഗ്രസിൽ നിന്ന് പുറത്താക്കുന്നത് എന്തിനാണ്? കൃത്യമായിട്ട് AICCക്ക് കോൺഗ്രസ് നേതാക്കന്മാരിൽ നിന്ന് പോലും പരാതി കിട്ടിയിട്ടല്ലേ? കൃത്യമായ തെളിവില്ലാതെ എങ്ങനെയാ യൂത്ത് കോൺഗ്രസിന് ഒന്ന് രാജിവെപ്പിക്കുക? അതേസമയം ഈ പറയുന്ന പോലീസ് സ്റ്റേഷനിലേക്ക് സ്ത്രീ പരാതിയുമായിട്ട് പോവാത്തത് ഭയം, ജീവന് ഭയണ്ടാവൂലേ? കൊല്ലുന്നെന്ന് ഒരുത്തൻ വിളിച്ചു പറഞ്ഞിട്ട് ഇവിടെ ഒരു പ്രശ്നമില്ല. പിന്നെ അവരെങ്ങനെ ധൈര്യത്തിൽ അതൊക്കെ ഒതുക്കിയിട്ടുണ്ടാവും ഇല്ലേ? അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ രംഗത്ത് വന്നിട്ട് പറയട്ടെ ഇതെന്റേതല്ല വോയിസ് എന്ന്. അതിതുവരെ പറഞ്ഞിട്ടില്ലല്ലോ. ഇതൊക്കെയായി ബന്ധപ്പെട്ട് neethu vijayan വിളിച്ചു പറയുന്നുണ്ട്. ഞാനതൊന്ന് വായിച്ചു കേൾപ്പിക്കാം. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാ.
Mister Ramesh Pisharody, താങ്കൾ ഒരു സുപ്രസിദ്ധനായ താരം എന്നതിലുപരി കോൺഗ്രസുകാരനായ താരം എന്നതിൽ ഏറെ അഭിമാനിച്ചവരാണ് ഞാനടക്കമുള്ള കോൺഗ്രസുകാർ. പക്ഷെ താങ്കളുടെ ഇന്നത്തെ പരാമർശം ഒരു കോൺഗ്രസ് അനുഭാവിയുടേതല്ലാത്തതായി മാറി. പാർട്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്കെതിരെ നടപടി എടുത്ത കാര്യങ്ങൾ എല്ലാം താങ്കൾക്കും അറിവുള്ളതാണല്ലോ. പാർട്ടിയുടെ അച്ചടക്ക നടപടി എന്ന് പറയുന്നത് കേവലം പോലീസ് സ്റ്റേഷനിൽ വീഴുന്ന ഒരു FIR-ന്റെ അടിസ്ഥാനത്തിലോ കോടതിയിൽ ശിക്ഷിക്കപ്പെടുന്നതിന്റെ അടിസ്ഥാനത്തിലോ മാധ്യമ വിചാരണയിലോ അല്ല. മറിച്ച് പാർട്ടിക്ക് ലഭിക്കുന്ന പരാതികളുടെയും നേതാക്കളുടെ ബോധ്യപ്പെടലുകളുടെയും അടിസ്ഥാനത്തിലാണ്. ഈ വിഷയത്തിൽ അദ്ദേഹത്തിനെതിരെ പാർട്ടിക്ക് വ്യക്തമായ ബോധ്യമുള്ളതിനാലാവണം നേതൃത്വം ഇത്തരം അച്ചടക്ക നടപടിയിലേക്ക് കടന്നത് എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഒരു യൂത്ത് കോൺഗ്രസ് വനിതാ നേതാവ് എന്ന നിലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ താങ്കൾക്ക് പറഞ്ഞാൽ മനസ്സിലാകില്ല. പൊതുസമൂഹത്തിൽ ഏറെ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടാണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത്. ഞങ്ങളുടെ പ്രസ്ഥാനത്തിലുള്ള ഓരോരുത്തർക്കും നേരെ ഉയരുന്ന ആരോപണങ്ങൾ ഞങ്ങളെയും ബാധിക്കുന്നതാണ് എന്ന് നിങ്ങൾ ഓർക്കണം. രാഹുൽ മാങ്കൂട്ടം ഈ ആരോപണങ്ങൾ ഒന്ന് നിഷേധിച്ചിരുന്നുവെങ്കിൽ ഞങ്ങൾക്ക് തല ഉയർത്തി നടക്കാമായിരുന്നു. ഇപ്പോൾ ആത്മാഭിമാനമുള്ള ഒരു വനിതാ യൂത്ത് കോൺഗ്രസ് നേതാക്കൾക്കും പൊതുസമൂഹത്തിന് മുന്നിൽ തല ഉയർത്താൻ കഴിയുന്നില്ല എന്നതാണ് അവസ്ഥ. അഭിനയം രാഷ്ട്രീയമാക്കുന്നവർക്ക് ഇത് പ്രശ്നമല്ല. പക്ഷെ രാഷ്ട്രീയം സാമൂഹ്യ സേവനം ആക്കുന്നവർക്ക് സമൂഹത്തെ അഭിമുഖീകരിക്കേണ്ടി വരും. സിനിമാ മേഖലയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ നിങ്ങൾ എല്ലാവരെയും ബാധിക്കുന്നത് പോലെ തന്നെയാണ് പൊതുപ്രവർത്തന രംഗത്തും. ഈ വിഷയത്തിൽ അഭിപ്രായം പറയാൻ കാണിച്ച താല്പര്യം വർഷങ്ങൾക്ക് മുമ്പ് സ്വന്തം സഹപ്രവർത്തകയായ ഒരു അതിജീവിതയുടെ പ്രമാദമായ കേസിൽ എന്തുകൊണ്ട് താങ്കൾ കാണിച്ചില്ല? താങ്കൾ അടക്കമുള്ളവർ മൗനം പാലിച്ചത് എന്തിനു വേണ്ടിയായിരുന്നു? ഇത് കോൺഗ്രസ് പാർട്ടി എടുത്ത തീരുമാനമാണ്. ഈ ആരോപണങ്ങൾ തെറ്റാണെന്ന് സധൈര്യം വിളിച്ചു പറയാൻ യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിൽ MLA-ക്ക് എന്തുകൊണ്ട് ഇപ്പോഴും സാധിക്കുന്നില്ല എന്ന് വളരെ ആശങ്കയോടെ നോക്കിക്കാണുന്ന ഒരു സഹപ്രവർത്തകയാണ് ഞാൻ. വ്യക്തി കേന്ദ്രീകൃതമായി സംസാരിക്കാതെ പാർട്ടിയുടെ തീരുമാനങ്ങൾക്ക് വില കൽപ്പിക്കണം. എന്തായാലും താങ്കളെ പോലുള്ളവർ കോൺഗ്രസ് പാർട്ടിയെ പ്രതിസന്ധിയിലാക്കുന്ന ഇത്തരം പരാമർശങ്ങൾ ഒഴിവാക്കണം. സഹപ്രവർത്തക സ്നേഹിക്കും ഉമാ തോമസ് MLA-ക്കും എന്തിനേറെ പ്രിയപ്പെട്ട കോൺഗ്രസ് നേതാവ് KC Venugopal MP-യുടെ പത്നിക്ക് നേരെ പോലും ഉണ്ടായ സൈബർ അറ്റാക്കുകൾ കണ്ട് ഭയന്നു തന്നെയാണ് ഇത്രയും നാൾ വനിതകൾ മൗനിയായത്. ഇനിയും നിശബ്ദത പാലിച്ചാൽ പല കഴുകന്മാരുടെയും കണ്ണുകൾ പുതിയ നിരയിലെ പെൺകൊടികൾക്ക് നേരെ തിരിയുമെന്ന ബോധ്യം കൊണ്ട് തന്നെയാണ് ഇത് എഴുതുന്നത്. സ്ത്രീപക്ഷത്ത് തന്നെയാണ് എൻ്റെ കോൺഗ്രസും നേതാക്കളും എന്ന് neethu vijayan, സംസ്ഥാന ജനറൽ സെക്രട്ടറി, യൂത്ത് കോൺഗ്രസ്.
ഓരോ ആളുകളും ഒന്ന് ചിന്തിച്ചു നോക്കൂ. യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് നീതു വിജയനാണ് വിളിച്ചു പറയുന്നത് പിഷാരടിക്കെതിരെ. എന്തിനാണ് പിന്നെ കോൺഗ്രസ് നടപടിയെടുത്തത്? വ്യക്തമായ ബോധ്യമുള്ളത് കൊണ്ട്, വ്യക്തമായ തെളിവുകൾ കിട്ടിയത് കൊണ്ടാണ് നടപടിയെടുത്തത്. ഈ പരാതിക്കാരികളൊക്കെ ആയിട്ടുള്ള ആളുകളെ ഒരു MLA ആയിട്ടുള്ള സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിക്കും അതുമായി ബന്ധപ്പെട്ട കൂട്ടാളികൾക്കും പരാതിയിലേക്കൊക്കെ എത്തിക്കാതിരിക്കാനൊക്കെ വളരെ ലളിതമായിട്ട് തന്നെ നമ്മുടെ കേരളത്തിൽ സാധിക്കില്ലേ? ഇതൊക്കെ ഓരോ ആളുകളും ചിന്തിക്കുക. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം VD സതീശനെതിരെ പോലും വലിയ തെറിവിളികളാണ് നടക്കുന്നത്. KC വേണുഗോപാലിന്റെ പത്നിക്ക് നേരെ പോലും ഭാര്യയ്ക്ക് നേരെ പോലും കോൺഗ്രസ് പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ തെറി വിളിക്കുന്നുണ്ട്. ഉമാ തോമസ് MLA-ക്കെതിരെ പോലും ആളുകള് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തെറിവിളികൾ നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടൊക്കെ കോൺഗ്രസ് തന്നെയാണോ, കോൺഗ്രസ് പ്രവർത്തകർ തന്നെയാണോ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് നിലവിൽ പിന്തുണക്കുന്നത് എന്നുള്ളതൊരു ഗൗരവകരമായിട്ടുള്ള വിഷയമല്ലേ? ഇതുമായി ബന്ധപ്പെട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനപ്പെട്ട നേതാവ് അഡ്വക്കേറ്റ് b gopalakrishnan കുറച്ച് മുമ്പേ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാനതൊന്ന് വായിച്ചേൽപ്പിക്കാം. DYFIക്കാരുടെ അറിവിലേക്കാണ് പറയുന്നത്. ഷാഫി പറമ്പിൽ എന്നത് സതീശനെയോ വേണുഗോപാലിനെയോ ചെന്നിത്തലയെയോ പോലെ കേവലം ഒരു കോൺഗ്രസ് നേതാവ് മാത്രമല്ല, പൊളിറ്റിക്കൽ ഇസ്ലാം വളർത്തിയെടുത്ത അവരുടെ ബിംബമാണ്. അത് ഉടഞ്ഞു വീഴുന്നത് അവർ എന്ത് വില കൊടുത്തും തടയും. അതിനായി മുസ്ലിം ലീഗുണ്ട്, ജമാഅത്തെ ഇസ്ലാമിയുണ്ട്, SDPI ഉണ്ട്, PDP ഉണ്ട്, മുസ്ലിം സമുദായം ഒറ്റക്കെട്ടായി ഉണ്ട്. എന്തുകൊണ്ടാണ് ഷാഫിയെ വഴി തടയുന്ന പരിപാടി DYFI അവസാനിപ്പിച്ചത്? പൊളിറ്റിക്കൽ ഇസ്ലാം ഒരു സംഘടിത ശക്തിയാണ്. അവരെ പ്രതിരോധിക്കാൻ ഇന്ന് നിങ്ങൾക്ക് ശേഷിയില്ല. അത് ഒരിക്കൽ കൂടി സഖാക്കളെ ഓർമ്മിപ്പിക്കുകയാണ്. ഷാഫി പറമ്പിലുമായി ബന്ധപ്പെട്ട് കുറച്ചു മുമ്പേ അഡ്വക്കേറ്റ് b gopalakrishnan അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഈ ഷാഫി പറമ്പിലിന്റെ അണികൾ തന്നെയാണ് നിലവിൽ സതീശനെയും ഉമാ തോമസിനെയും KC വേണുഗോപാലിന്റെ ഭാര്യയെ പോലും തെറി വിളിച്ചുകൊണ്ട് രംഗത്ത് വരുന്നതും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണക്കുന്നത് എന്നുള്ളതും ഗൗരവത്തിൽ ഓരോ മലയാളിയും തിരിച്ചറിയണം. പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ വിജയിച്ച സമയത്ത് പോലും ആദ്യം ആഹ്ലാദ പ്രകടനം നടത്തിയത് SDPIക്കാരാണ് എന്നുള്ളതും ഒരാളും മറക്കരുത്. രാഹുലിന് ഇന്ന് യൂത്ത് കോൺഗ്രസിൽ നിന്നല്ല പിന്തുണ, മറിച്ച് സുഡാപ്പികളിൽ നിന്നാണ് പിന്തുണ. കാരണം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും എതിർത്തുകൊണ്ട് രംഗത്ത് വന്നതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇതൊക്കെ ബോധമുള്ള സകല മലയാളിയും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയുക.